അപ്പം പവർ ടീമിന്റെ ജയിൽ നോമിനേഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം പവർ ടീം ജയിൽ നോമിനേറ്റ് ചെയ്തത് ജിന്റോയാണ്. അതിന് പറഞ്ഞ കാരണങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസത്തെ പവർ കോയിൻ ടാസ്ക് ആണ്. ആ ടാസ്കിൽ ന്യായം ആർക്കൊപ്പം? നിങ്ങൾ ഒന്നുകൂടി ഈ എപ്പിസോഡ് കണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടുപോകുന്നതിൽ പെട്ടെന്ന് കൺഫ്യൂഷൻ ആണ് എന്ന് തോന്നുന്നവർക്ക് ഒന്നുകൂടി റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കൂ, അല്ലെങ്കിൽ അങ്ങനത്തെ ഷോർട്ട് വീഡിയോകൾ കണ്ടു നോക്കൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടി കെട്ടിമറിഞ്ഞ് വീണത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്ലോ മോഷൻ ആയതുകൊണ്ട് കുറച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കൂ. ന്യായം ആർക്കൊപ്പം എന്നുള്ളത് അറിയാൻ പറ്റും. സോ അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് പറഞ്ഞാൽ, ഇന്ന് പവർ ടീംകാർ ജയിൽ നോമിനേഷൻ ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടത് ജിന്റോയെയാണ്. അതിന് പറഞ്ഞ കാരണം, ഗബ്രി ജിൻഡോ തമ്മിലുള്ള ആ കോയിൻ ഒട്ടിക്കുമ്പോൾ അങ്ങനെ പൂണ്ടടക്കം പിടിച്ചു മറിഞ്ഞു, അങ്ങനെ ഒരു അത് ഫിസിക്കൽ അസാൾട്ട്, പക്ഷെ അത് ഗെയിമിന്റെ രീതിയിലായതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതിൽ, പക്ഷെ അത് ജിൻഡോ കുറ്റക്കാരൻ. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, ശരണ്യെ പിടിച്ചു എന്നെങ്കിൽ എന്തിനാ വിമൺ കാർഡ് എടുക്കുന്നത്? ജെൻഡർ ഇല്ല അവിടെ, അതും ഫിസിക്കൽ ഗെയിം ആണെന്ന് പറഞ്ഞാൽ എന്താ ശരണ്യെ പിടിച്ചു? പിന്നെ ഗബ്രിയും ശരണ്യയും ചേർന്ന് ഒരാളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ പിടിക്കാൻ വരുമ്പോൾ തൊടാതെയും പിടിക്കാതെയും തള്ളി മാറ്റാൻ പറ്റുമോ? അത് എവിടുത്തെ ന്യായമാണ്? ഇവർക്കൊരു ജിൻഡോ ആയതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റാണ് ആ ഭാഗത്തെങ്കിൽ ഇവർക്കത് പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ കാണുന്നവര് വിഡ്ഢികള് എന്നാണ് അവർ വരുത്തി തീർക്കുന്നത്. സോ ആ ഒരു ടാസ്കില് ആദ്യം ഋഷി ഈ സോഫന്റെ മേലെ കൂടെ ഇങ്ങനെ ചാടുമ്പോൾ ജിൻഡോ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പിടിക്കുന്ന സമയത്ത് ഗബ്രി വിളിച്ച് പറയുന്നുണ്ട്, ആ ടാസ്ക് കണ്ടവർക്കത് മനസ്സിലാകും. ഗബ്രി വിളിച്ച് പറയുന്നുണ്ട്, ഇതുപോലെ കളിക്കുകയാണെങ്കിൽ ഇനി എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പിടിച്ചു വെക്കും, പിടിച്ചു വെക്കും എന്ന് പറഞ്ഞ് അലറി പറയുന്നുണ്ട്. സോ അതിനുശേഷമാണ് ഗബ്രിയാണ് അത് പോയി ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഒട്ടുന്ന സമയത്ത് ജിൻഡോ അത് പിടിക്കുന്നത്. അതിലും ജിൻഡോ കൈകൊണ്ട് ചേർത്ത് പിടിക്കുന്ന പോലുമില്ല. അവിടെ ഗബ്രിയാണ് എങ്ങനെ പൂണ്ടടക്കം പിടിക്കുന്നത്. അതിനുശേഷമാണ് ജിൻഡോ പിടിക്കുന്നത്. അപ്പൊ ഈ ഗബ്രി പിടിച്ച തള്ളലും മാന്തലും ഒക്കെ ഉണ്ട്, അത് നമ്മൾ വൃത്തിക്ക് കണ്ടതാണ്. എന്നിട്ടും ജയിൽ നോമിനേഷൻ വന്നപ്പോൾ പവർ ടീമുകാരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ജിൻഡോ, അത് ആർക്കും വേണ്ടാത്ത ഒരു സാധനമാണ് ആ ബിഗ് ബോസ് വീട്ടിനകത്ത്. എല്ലാവരും ജിന്റോയെ ഭയപ്പെടുന്നു, ഇനി അങ്ങനെ കപ്പെടുക്കുമോ എന്നുള്ളത്. എല്ലാവരുടെയും എതിരാളിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ജിൻഡോ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, ജിൻഡോ മാത്രം തനിച്ച്. ജിന്റോയ്ക്ക് എന്ത് സംഭവിച്ചാലും ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചണ്ടയാണ്, വരുന്നവർക്കും പോകുന്നവർക്കും കൊട്ട എന്ന രീതിയിലും. സോ അപ്പോൾ പവർ ടീം എല്ലാവരും കൂടെ ജിന്റോയെ പറയുന്നു. അതുപോലെ ആ ടാസ്കിൽ തന്നെ, പവർ കോയിൻ ടാസ്കിൽ തന്നെ ശരണ്യ അവിടെ എന്ത് ഗെയിമാ കളിച്ചത്. ജിന്റോന്റെ കൂടെയുള്ള ജാസ്മിൻ കളിച്ചു. ജാസ്മിൻ കുറച്ചുകൂടെ ഗബ്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കളിച്ചു.
എപ്പോഴും ഓടി കളിക്കാത്ത അൻസിബ വരെ ഓടി നന്നായിട്ട് കളിച്ചു. എന്നിട്ട് ശരണ്യക്ക് ശ്വാസം മുട്ടലാണ്, ശ്വാസ തടസ്സം ഉണ്ടാകും എന്നുള്ളൊരു പേര് പറഞ്ഞ് ഗബ്രിയുടെ വൃത്തികെട്ട ഡ്രാമയുടെ പുറത്ത് അവിടെ ഇവിടെ ഒളിച്ചിരുന്നിട്ട് അവസാനം ജിന്റോ ഒറ്റപ്പെട്ടപ്പോൾ ജിന്റോയെ പിടിച്ചു വെക്കാനായിട്ട് ഗബ്രിയുടെ കൂടെ ജോഡി ചേർന്ന് രണ്ടുപേരും കൂടി പിടിച്ച ഇത്രയും വലിയ ശരീരമുള്ള ജിമ്മനായിട്ടുള്ള ജിന്റോയെ പിടിച്ചാൽ കടക്കുമോ? ജിന്റോ ഇതിങ്ങനെ ആക്കിയിട്ട് ഓടില്ലേ? എന്നിട്ട് മുടി പിടിച്ച് വലിച്ചു, അവിടെ തൊട്ടു ഇവിടെ തൊട്ടു. എന്ത് വൃത്തികെട്ട ഡ്രാമയാണ് അവരത് കാണിച്ചത്. സാമാന്യ ബോധം ഈ നന്ദന പറയുന്ന പോലെ ചോറ് തിന്നുന്നവർക്ക് അത് കണ്ടാൽ മനസ്സിലാകും, അല്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല. അപ്പോ എന്നിട്ട് ഈ ഗെയിമിനിടയ്ക്ക് അതിങ്ങനെ പിടിച്ചു മാറ്റുമ്പോൾ വൃത്തിക്ക് കാണുന്നുണ്ട്. ഷോൾഡറിന് താഴെ ഇടുപ്പിന്റെ വശത്തായിട്ടാണ് ജിന്റോ കൈവയ്ക്കുന്നത്, പിടിച്ചു മാറ്റുന്നത്. എന്താ 6 അടി നീളമാണോ ഈ പറയുന്ന ശരണ്യയുടെ മുടി? ശരണ്യയാണ് ജിന്റോന്റെ കഴുത്ത് കൂടെ പിടിച്ചിട്ടുള്ളത്, അല്ലാതെ ജിന്റോയല്ല. ഈ കാണുന്ന ശ്രീരേഖയൊക്കെ ഉണ്ടല്ലോ, ശരണ്യ എന്താ പറയാ മിസ്ബിഹേവ് ചെയ്തു ശരണ്യോട്, ഒരു സ്ത്രീയായിട്ട് പോലും അങ്ങനെ എന്നൊക്കെ പറയാം. നാണമില്ല ആ സ്ത്രീക്ക്? എവിടെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്? അപ്പൊ എന്ത് തറപരിപാടിയും കാണിച്ചാലും ആ പോയിന്റ് കിട്ടണം. ആർക്ക് കിട്ടണം? പവർ ടീമിന് കിട്ടണം. പവർ ടീം ജയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ജിന്റോയെ കുറ്റപ്പെടുത്തിയത്. ഇന്നലെ അങ്ങനെയൊക്കെ ഒരു ഡ്രാമ കളിച്ചിട്ട് ഇന്ന് ജിന്റോയുടെ ഒരു നാണവും മാനവും ഇല്ലാതെ ജിന്റോയെ കുറ്റപ്പെടുത്തി ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുവന്നു അല്ലെ? എല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട്. അതേപോലെ ജാസ്മിനെ പറഞ്ഞപ്പോ ജാസ്മിന് 70 ആളുടെ നാക്കാണല്ലോ. എന്തേ നോറ പറഞ്ഞില്ലേ, ഫുഡ് വെക്കുന്ന കാര്യത്തിൽ കിച്ചൺ ടീമിൽ അൻസിബ നിന്ന് കുക്ക് ചെയ്യുമ്പോ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നത് അവിടെയാണ്, കിച്ചണിൽ. ആർക്കും ആർക്കും ഫുഡില്ല, ഒരാൾ എത്രയോ ഒരാഴ്ച ഇന്ന് കഷ്ടപ്പെടും. ഇവൾക്ക് ഞം ഞം അടിക്കാൻ പറ്റും. പിന്നെ വയ്യാതെ ഇരിക്കുന്ന ആ സമയം കഴിഞ്ഞു പിന്നെ ഗബ്രിയോടത്ത് മെഴുകാൻ ഇവൾക്ക് ടൈം ഉണ്ടല്ലോ, അതിന് ഇവൾക്ക് യാതൊരു ദണ്ണുമില്ല കിട്ടുന്ന സമയത്ത്. എന്നിട്ട് ഇവള് നീറ്റായിട്ട് പറയും, എനിക്ക് വെക്കാൻ അറിയില്ല, അങ്ങനെ കൊട്ടാൻ അറിയാം അവൾക്ക്. ബാക്കി ഇത്രയും നീളെ നാവിട്ടായിരിക്കും. എന്താ ഇത്രയും ഇതായിട്ട് കൊട്ടാൻ? ഇനി ആരെന്ത് പറഞ്ഞാലും എത്ര മുതിർന്നവരാണെങ്കിലും അവരെയൊക്കെ അടിച്ചമർത്താനുള്ള ഗട്ട്സ് അവൾക്കുണ്ട്. അവൾക്കെന്താ ഉണ്ടാക്കാൻ അവൾക്ക് അറിയില്ല. അവൾക്ക് ഉണ്ടാക്കി വെച്ചാലും മൂക്കളയിടാൻ അവൾക്ക് അറിയാം, അതിൽ ഒരു കുഴപ്പമില്ല പെണ്ണിന്. എന്നിട്ട് അവൾക്ക് ഗബ്രി എടുത്ത സമയം ചെലവഴിക്കുക, വെച്ചുണ്ടാക്കിയത് കഴിക്കുക, പോയി 4 പാത്രം കഴിക്കുക, അതോട് ജോലി തീർന്നു. അൻസിബയാണ് ഇവളുടെ പണിക്കാരിയോ ഇത്രയും എണ്ണത്തിന് വെച്ച് വിളമ്പാനായിട്ട്? അപ്പൊ അത് അൻസിബ മാത്രം നിന്ന് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന കണ്ടപ്പോ അതെല്ലാവരും അൻസിബ ചെയ്തു. ജാസ്മിൻ ചെയ്തില്ല പറഞ്ഞ പെണ്ണിനെ എന്താ അത് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് കുതിച്ചു ചാട്ടം കിടന്ന് അവള് കിടന്ന് അലറുന്നുണ്ടല്ലോ. അവൾക്ക് വേണ്ടി ഈ വെണ്ണ, ഈ എന്താ പറയാ ജാസ്മിന്റെ ശരിക്കും പറഞ്ഞ അഭി പറഞ്ഞല്ലോ സാരിത്തുമ്പ് എന്ന്. അതെ, പാവാടത്തുമ്പ്. സാരിയേക്കാളും കുറച്ചും കൂടി ചെയ്യുന്ന പേര് പാവാടത്തുമ്പ് എന്നാണ്. അതിലാ പിടിച്ചുകൊണ്ട് നടക്കണത്. എന്നിട്ട് സപ്പോർട്ട് അവൾക്ക് എന്താ പറയുക വയ്യാതിരിക്കണ ഒരു കൺസിഡറേഷൻ. നാണമുണ്ടോ ഈ പയ്യന്? കുറച്ചുകൂടി ലേശം ഉളുപ്പ്. എന്നിട്ട് ഈ ഒരാഴ്ച പണിയെടുത്ത് എല്ലാവർക്കും വെച്ച് വിളമ്പി അവളുടെ അടുത്ത് പോയിട്ട് വാചകം അടിക്കുന്നു.
താൻ പോടി, താൻ പോടോ, എന്താണിത്? അത് നന്ദന പറയുന്നത് കറക്റ്റാ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പൊ പിന്നെ ഉരുട്ടി വെച്ച മാവങ്ങ് ഉരുട്ടി തിന്നാ മതി, അത് പരത്തി അങ്ങ് ചുട്ടെടുക്കട്ടെ എന്ന് നന്ദന പറഞ്ഞത് കറക്റ്റാ. സ്ഥാനത്തും അസ്ഥാനത്തും ആ പെങ്കുച്ച കുറച്ചുകൂടെ നിന്ന് കയർത്ത് സംസാരിക്കുമെങ്കിലും ആ പോയിന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാലിഡ് ആയിരിക്കും. അത്രത്തോളം ഈ കിടന്ന് ചെലക്കുന്നത് കേൾക്കില്ല. എന്ത് കണ്ടിട്ടാണോ ഇത് ജാസ്മിൻ ഇത്രത്തോളം വളർത്തുന്നത് എന്താണെന്ന്? അതിന് മാത്രം ജാസ്മിൻ ആ വീടിനകത്ത് എന്താ ചെയ്യുന്നത്? ഈ ബിഗ് ബോസിന് തോന്നിയാസം പോലുള്ള കണ്ടന്റ് കൊടുക്കുന്നതിനാണോ ഈ ജാസ്മിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അവള് വയ്യ വയ്യ പറഞ്ഞ് പണിയെടുക്കുന്നതിന് അവൾക്കൊന്നും വയ്യ. ജയിൽ നോമിനേഷൻ വന്നപ്പോൾ ട്രിഗറായിട്ട് കണ്ടോ നാലാളുടെ നാക്കിട്ട് അവൾക്ക് വർത്തമാനം പറയുന്നത്. എന്നിട്ട് ജയിലിനകത്ത് പോയിട്ട് ജിന്റോനെ അടിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഇന്ന് കഴിഞ്ഞതാ. ഇന്നത്തെ ഫ്രൈഡേ എപ്പിസോഡ് 47 ഡേയില് ഇന്ന് കഴിഞ്ഞതാണ്. ഇതിൽ നാളെ സാറ്റർഡേ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ഏതൊക്കെ പോയിന്റ് ചോദിക്കുന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം കാത്തിരിക്കാൻ. ഒരുപക്ഷെ ലാലേട്ടൻ ഇത് വലിയ കാര്യമില്ലാത്ത കാര്യമാക്കിയിട്ട് ഒന്ന് പോളിഷ് ചെയ്ത് വിടാൻ എനിക്ക് തോന്നുന്ന ലാലേട്ടൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഈ ടാസ്കിനെ പറ്റിയും ചോദിക്കില്ല, അല്ലെങ്കിൽ ടാസ്കിൽ എല്ലാവരും ചേർന്ന് ജിന്റോയെ കുറ്റപ്പെടുത്തതും ചോദിക്കില്ല, അല്ലെങ്കിൽ ജയിലിൽ അടിച്ചതും ചോദിക്കില്ല. എൻ്റെ മെയിനായിട്ടുള്ള ഇതിൽ ഡൗട്ട് ലാലേട്ടൻ അത് ചോദിക്കില്ല. കാരണം വീണ്ടും ഒരു അടിക്കുന്ന പ്രശ്നം പോയിട്ട് നാട്ടുകാർ വെറുതെ ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞ് അതങ്ങനെ അവർക്ക് ലാലേട്ടന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അങ്ങനെയായിരിക്കും. എന്തായാലും ഇത്രയും വലിയ വൃത്തികേടാണെന്ന് പറഞ്ഞ് സിബിൻ ഇത്രയും മാപ്പും പറഞ്ഞ്, ജാസ്മിനോടും മാപ്പ് പറഞ്ഞ്, ഈ കണ്ടസ്റ്റന്റുകളോടും പറഞ്ഞ്, പ്രേക്ഷകരോടും പറഞ്ഞ്, ബിഗ് ബോസിനോടും പറഞ്ഞ്, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ഒരു നാണം കെട്ട ഏർപ്പാടാക്കിയിട്ട് പുറത്താക്കാൻ കഴിഞ്ഞല്ലോ. ആളെ തളർത്തിക്കൊണ്ട് പുറത്താക്കാൻ കഴിഞ്ഞല്ലോ. അതത്ര ആത്മാഭിമാനമുള്ളവർക്ക് ഒരു വാക്ക് പറഞ്ഞാൽ മതി, പ്രേക്ഷകരുടെ ഇടയിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ടാൽ മതി. അപ്പൊ അവർക്ക് ആത്മാഭിമാനം വലുത്, ഈ ഇതിനപ്പുറത്തൊരു ലൈഫ് ഉണ്ട്, അല്ലാണ്ട് ഈ ഷോ അല്ല എന്ന് പറഞ്ഞ് അവർ പൊക്കോളും. ഇതുപോലെ ഈ പണം കിട്ടാനായിട്ട് ഏതറ്റം വരും, എന്ത് തൊട്ടിത്തരം കാണിക്കും എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ഇനി എന്താ പറയുക, ഒരു പട്ടിയെ പോലെ പറഞ്ഞാലും അവർക്കതൊന്നും വിഷയമല്ല. കാരണം എന്ത് കാണിച്ചിട്ടാണെങ്കിലും 50 ലക്ഷം വേണം പറഞ്ഞിരിക്കുന്ന ടീമുകളാണ്. സോ അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി ഇവർ തൊട്ടിത്തരം ഈ ഷോയ്ക്ക് ആവശ്യമാണ്, ഇതിന്റെ ഈ ഷോയിന്റെ TRP കൂട്ടണമെങ്കിൽ ഈ രണ്ടെണ്ണം കൂടിയുള്ള രാത്രി ലൈവ് ആവശ്യമാണ് എന്ന് ബിഗ് ബോസിന് തോന്നുകയാണെങ്കിൽ ജാസ്മിനെ ഒന്നും പറയുമില്ല. പ്രേക്ഷകർ അതിനുവേണ്ടി കാക്കും വേണ്ട, അവരെങ്ങനെ വളർത്തിക്കൊണ്ട് പൊക്കോളും. ഇതേ നാളെ ലാലേട്ടൻ വന്ന് ചെയ്യുന്നുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിൽ എനിക്ക് നന്നായിട്ട് മനസ്സിലായി ഈ ജാസ്മിൻ്റെ എത്ര ഈ വീടിനകത്ത് വന്ന എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിനെ കുറിച്ച്. ആ വീടിനകത്ത് ഒരുമിച്ച് ജീവിക്കുന്നവരല്ലേ, അവർ പറയുമ്പോൾ പോലും മനസ്സിലാവുന്നില്ല. പക്ഷെ ജാസ്മിനെ നാലാളുടെ വായുള്ളതുകൊണ്ട് ജാസ്മിൻ അത് തിരിച്ചു പറയുന്നു. കൂടെ സപ്പോർട്ടായിട്ട് ഒരു രണ്ടാളുടെ നാക്ക് എക്സ്ട്രാ ഉള്ള ഗബ്രിയും വന്ന് ചെലയ്ക്കുന്നു. അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വേസ്റ്റ് ചെലയ്ക്കുന്നു ചെലയ്ക്കുന്നു. അവൾക്ക് അങ്ങനെ വർത്താനം പറയാനുള്ളൂ. അപ്പൊ നമുക്കും അവളോട് അത് മതി, ചെലയ്ക്കുന്നു. അതേസമയം ജിന്റോന്റെ അടുത്ത് എല്ലാവരും പറയുമ്പോൾ ജിന്റോയ്ക്ക് ഇതുപോലെ മറുപടി പറയാനും പറ്റുന്നില്ല. ബാക്കിയുള്ള ജിന്റോ ഒറ്റയ്ക്കും ബാക്കിയുള്ള എല്ലാവരും കൂടെ മറു സൈഡിൽ നിന്നിട്ട് ജിന്റോയെ അറ്റാക്ക് ചെയ്യുന്നു.
ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താ ഇത് ഈ ബിഗ് ബോസ് വീടിനകത്ത്? അത് ശരിയാണെന്ന് അറിഞ്ഞവനും അതുപോലെ പറഞ്ഞു. ആ രംഗത്ത് ഒരു പ്രശ്നം നടക്കുമ്പോൾ ആ രംഗത്തില്ലാത്തവരും ഈ സിന്ദാബാദ് വിളിക്കുമ്പോ എന്ത് ചെയ്യും അറിയോ? കുറെ ലൈനിൽ മുന്നോട്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടിലുള്ള ആൾക്കാര് മുദ്രാവാക്യങ്ങൾ പറഞ്ഞിട്ട് വിളിച്ചു പറയും. അപ്പൊ പുറകിലുള്ളവര് സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് ആ മുദ്രാവാക്യം പറഞ്ഞിട്ട് സിന്ദാബാദ് പറയും. അപ്പൊ ഏറ്റവും ലാസ്റ്റിൽ ഇരിക്കുന്നവർക്ക് അത് എന്താണ് മുദ്രാവാക്യം എന്നറിയില്ല. അപ്പൊ അവര് പറയും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയും. ഇത് ഒരു കോമഡി ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതേപോലെയാണ് ആ ബിഗ് ബോസ് വീടിനകത്ത് കുറച്ച് കണ്ടസ്റ്റന്റുകൾ സംഗതി എന്താണെന്നൊന്നും അറിയില്ല. അവിടെ ജിന്റോയാണോ എന്നാ അത് തന്നെ ജിന്റോ തന്നെയാണ് കുറ്റക്കാരൻ. അതിനകത്ത് ഉള്ളി പൊളിച്ചാൽ കഴമ്പില്ലാത്ത പോലെ ഒരു തേങ്ങയും ഉണ്ടാവില്ല. പക്ഷെ ജിന്റോയാണോ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുന്നു. എന്നാ നമ്മളും പോണു. എന്താണ് അവിടെ കണ്ടന്റ്? വേറെ വല്ലവരും പോയി പറഞ്ഞ മേയും. ജാസ്മിനെ പറയാൻ ആർക്കും ധൈര്യമില്ല, വേറെ ആരെയും പറയാൻ ധൈര്യമില്ല. അവർക്കൊക്കെ നാക്കിന് നീളമുള്ളത് കൊണ്ട് പറയില്ല. ജിന്റോ ആണെങ്കിൽ ബെബെബേന്നടിക്കും. ചെണ്ടയാണല്ലോ, ഒരു മൂലയ്ക്ക് ഇരുന്നാൽ മതി, പോണവനും വരുന്നവനും കൊട്ട. അതുകൊണ്ട് നാലാള് പറയുന്നുണ്ടെങ്കിൽ ബാക്കി നാലാള് ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ ജിന്റോ അല്ലേ, എന്നാ നമ്മൾ കണ്ടന്റ് പോയി നാല് കൊട്ടങ്ങ് കൊട്ടുക. ഇതാണ് ആ വീട്ടിനകത്ത് നടക്കുന്നത്. ഇത് ലാലേട്ടൻ വന്നിട്ട് നാളെ ചോദിക്കോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണാം. സാറ്റർഡേ എപ്പിസോഡിലും ചില സമയം ഒരു രണ്ടാഴ്ച ലാലേട്ടൻ പ്രേക്ഷകരുടെ ഒന്ന് തൃപ്തിപ്പെടുത്താന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. മൂന്നാമത്തെ ആഴ്ച ലാലേട്ടന്റെ ഉണ്ടായ പേര് മുഴുവൻ കീറിയങ്ങ് എടുത്തു. ഇനിയിപ്പോ നാളെ വന്ന ജാസ്മിൻ ഇങ്ങനെ മെഴുകി ഒലിപ്പിക്കാനായിട്ട് ഇട്ട് കൊടുക്കുമ്പോ അതോ ജാസ്മിൻ ആയതുകൊണ്ട് ഈ മൂക്കുള്ള സാധനം കപ്പെടുത്തിട്ട് പൊക്കോട്ടെ, നമുക്ക് ഛേദമില്ലാത്തതല്ലേ, എടുത്തിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. വേറെ എന്തെങ്കിലും കാര്യം പറയും, അങ്ങനെ പോകും. ഇത്രയേ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. സോ എനിക്ക് ഇന്നത്തെ ഇത് കണ്ടപ്പം എനിക്ക് ഇത്രയെങ്കിലും പറയണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എൻ്റെ അഭിപ്രായം. ഇനി ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ കുരു പൊട്ടുന്നവർ പൊട്ടി ഒലിപ്പിക്ക്. നിങ്ങൾക്ക് ഇത്രയും വൃത്തികെട്ടതിനെയാണ് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു ഗെയിം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എല്ലായ്പ്പോഴും പറയല്ലോ, മനുഷ്യത്വം, മാനുഷിക പരിഗണന, നീതി, ന്യായം. ഒരുപാട് നീതി ന്യായമൊന്നും വേണ്ട. ബിഗ് ബോസ് വീടിനകത്ത് ഒരുപാട് സത്യസന്ധതയ്ക്കൊന്നും വിലയില്ല. അത് നുണ പറയേണ്ട ടാസ്കുകളും വരും. അതുകൊണ്ട് സത്യസന്ധത എന്ന് 100% ഒന്നും പറയേണ്ട കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യത്വം പറയാറില്ലേ? മാനുഷിക പരിഗണന പറയുന്ന കൂടുതലാണല്ലോ ആൾക്കാരാണല്ലോ, നെറ്റിയിൽ എഴുതി ഒട്ടിച്ച് കഴുത്തിലൊക്കെ തൂക്കി നടക്കുന്ന ആൾക്കാരാണല്ലോ മാനുഷിക പരിഗണനയും മനുഷ്യത്വം എല്ലാം. ഒരാളെ അടിക്കുന്നതാണ് മാനുഷിക പരിഗണന, എല്ലാവരും ചേർന്ന് ഇടിക്കുന്നതാണ് മാനുഷിക പരിഗണന. എന്നിട്ട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് ഒരാളെ കുറ്റപ്പെടുത്തുന്നതാണ് മാനുഷിക പരിഗണന. കഷ്ടം. ഇതും നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാ. എന്നിട്ട് അതുങ്ങൾക്ക് വോട്ടും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കുരു പൊട്ടുന്നവർക്ക് പൊട്ടിക്കോട്ടെ. ഓക്കെ, എവിടെയും വേണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.